Malappuram ജില്ലയിലെ കാളികാവ് പഞ്ചായത്തിലെ 16-ാം വാർഡ് പുളിയങ്കല്ലിലെ 31 വയസ്സ് മാത്രം പ്രായമുള്ള സാന്ദ്ര എന്ന സഹോദരിയുടെ ഇരുവൃക്കകളും പാൻക്രിയാസും മാറ്റിവെച്ച് ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 35 ലക്ഷം രൂപ ചിലവ് വരുന്ന ഈ ഒരു ചികിത്സക്ക് സാധാരണ കുടുംബത്തിൽപ്പെട്ട ഈ ഒരു സഹോദരിക്ക് ഇത്രയും തുക കണ്ടെത്താൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ആളുകൾ, നല്ലവരായിട്ടുള്ള ആളുകളൊക്കെ സഹായം കൊണ്ട് ആ ഒരു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് Friends Arts and Sports Club Poongode സംഘടിപ്പിച്ച പച്ചക്കറി ചലഞ്ചിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു മുറം പച്ചക്കറി 100 രൂപക്ക് എന്ന രീതിയിലാണ് ഈ ഒരു പച്ചക്കറി ചലഞ്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പൂങ്ങോടും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമുള്ള 600 പേർക്കുള്ള ഒരു കിറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുമായിട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഈ സാന്ദ്ര ചികിത്സയുമായിട്ട് സംബന്ധിച്ച് ഈ സാന്ദ്ര ചികിത്സാ സഹായവുമായിട്ട് സംബന്ധിച്ച് പ്രവർത്തിച്ച ശാരീരികമായിട്ടും മാനസികമായിട്ടും അല്ലാതെയും എല്ലാ നിലക്കും സഹകരിച്ച മുഴുവൻ ആളുകൾക്കും സാന്ദ്ര ചികിത്സാ ഫണ്ട് കളക്ഷൻ കമ്മിറ്റിയുടെ പേരിലും അതേപോലെ തന്നെ എൻ്റെ സ്വന്തം പേരിലും ഒരുപാട് ആശംസകൾ അർപ്പിക്കുകയാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ. കാരണം ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു സഹോദരിയെ ആ ഒരു കുടുംബത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ആ പൊന്നുമോന് ഒരു അമ്മയെ കൊടുക്കാനും അതുപോലെ തന്നെ ആ കുടുംബത്തിന് ഒരു മകളെ കൊടുക്കാനും ആ ഭർത്താവിന് ഒരു ഭാര്യയെ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം ഒരു വലിയ എമൗണ്ട് ബാധ്യത വന്ന ഈ ഒരു ചികിത്സാ ഫണ്ടിലേക്ക് ഒരുപാട് ആളുകൾ നല്ല മനസ്സോടുകൂടി സഹകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന Friends Sports and Arts Club പൂങ്ങോടിൻ്റെ അതിൻ്റെ കർമ്മോത്സവരായിട്ടുള്ള അതിൻ്റെ പ്രവർത്തകർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടുകാർ എല്ലാവരും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് ഇനിയും അവർ മുൻപന്തിയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർക്ക് എല്ലാവർക്കും അതിനുവേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത എൻ്റെ നാട്ടിലും നാട്ടിൻ്റെ പരിസരങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾക്കും അതുപോലെ തന്നെ ഈ പച്ചക്കറി ചലഞ്ചിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതിനുള്ള അർഹമായ പ്രതിഫലം ദൈവം തമ്പുരാൻ തരട്ടെ എന്നുകൂടി ആത്മാർത്ഥമായിട്ട് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതുപോലെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന് അതുമായിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
സാന്ദ്ര ചികിത്സാ സഹായ ഫണ്ട് കളക്ഷനുമായിട്ട് എല്ലാ നിലക്കും സഹകരിച്ച മുഴുവൻ ആളുകളെയും ഓർത്തുകൊണ്ട് ഫ്രണ്ട്സ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.